കുക്കിംഗ് അറിയാം. ഇപ്പൊ എന്ത് പറഞ്ഞാലും ഞാൻ ഉണ്ടാക്കും. ബിരിയാണി ഉണ്ടാക്കും, ചിക്കൻ ഉണ്ടാക്കും, മീൻകറി ഉണ്ടാക്കും, ആ, അങ്ങനെയൊക്കെ വീട്ടിൽ കഴിക്കാൻ പറ്റുന്നതൊക്കെ ഉണ്ടാക്കും.
ആ ആ ഉം.
ആരെങ്കിലും പറഞ്ഞ് നീ ഇതൊന്നും ഉണ്ടാക്കി താന്നും പറഞ്ഞ് ഞാൻ ഉണ്ടാക്കി കൊടുക്കും. ഉണ്ടാക്കാനൊക്കെ എനിക്കറിയാം.
ഞാൻ ഇതുപോലെ കിച്ചണിൽ പോലും കയറാത്തൊരു പെൺകൊച്ചാണ്. വീട്ടിൽ പോലും എന്നെ കേട്ടാറില്ല. ഞാൻ എങ്ങനെയൊക്കെ ഗസ് ചെയ്താണ് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും കഴിച്ചിട്ടേ കുറ്റം പറയാൻ മാത്രം അറിയാം.
ഈ ഒരു വീഡിയോ എന്തിനാ നിങ്ങളിലേക്ക് എത്തിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര മനോഹരമായിട്ടാണ് നുണ പറയാൻ കഴിയുക എന്നുള്ളത് ഒന്ന് ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതിലപ്പുറത്തേക്ക് ഇനിയുള്ള ബിഗ് ബോസ് സീസൺസിൽ ഒരിക്കലും നമുക്കൊരു കണ്ടസ്റ്റന്റിനോട് പ്രത്യേകമായിട്ടുള്ള ഇഷ്ടമൊക്കെ തോന്നാം, പക്ഷെ അവർ ശരിയാണെന്ന് നൂറ് ശതമാനം ഒരു പ്രേക്ഷകരും ഇങ്ങനെ വിധി എഴുതാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം നമ്മളൊക്കെ വിശ്വസിച്ചിരിക്കുന്നത്, അതായത് പ്രത്യേകിച്ച് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ നൂറ് ദിവസം ഒറ്റപ്പെട്ട് ഒരു വീട്ടിൽ ഫോണില്ല, ചുറ്റുപാടുകളെ കുറിച്ച് ഒന്നും അറിയാതിരിക്കുന്ന സാഹചര്യത്തിൽ അവരുടെ മൈൻഡ് ഭയങ്കര ടെൻസ്ഡ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് അഭിനയിച്ചൊരിക്കലും നിൽക്കാൻ പറ്റത്തില്ല. അവർക്ക് അവരായിട്ട് മാത്രമേ അവരുടെ ഈ പറഞ്ഞ ഫ്രസ്ട്രേഷൻസ്, അവരുടെ സങ്കടങ്ങൾ, സന്തോഷങ്ങൾ അതുപോലെ ജെന്യൂനായിട്ട് മാത്രമേ വരുള്ളൂ എന്ന് വിശ്വസിച്ചിരിക്കുന്ന പൊട്ടക്കൂട്ടങ്ങളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രേക്ഷകർ എന്ന് പറയുന്നത്. അതല്ലെന്ന് കൃത്യമായിട്ട് എല്ലാവരെയും ഒന്ന് ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. അല്ലാതെ മറ്റൊരാളെ ഡീഗ്രേഡ് ചെയ്യാനോ ബാക്കി കാര്യങ്ങൾക്കോ വേണ്ടിയിട്ടല്ല. കാരണം ഈ അനുമോളുടെ വീഡിയോസ് മാത്രമല്ല, ബാക്കി കുറേ ആൾക്കാരുടെ വീഡിയോസ് ഞാനെടുത്ത് നോക്കിയപ്പം ഏകദേശം നയൻറ്റി നയൻ പെർസെൻറ്റേജും മനസ്സിലായൊരു കാര്യം എന്ന് പറഞ്ഞാൽ അതിനകത്ത് അതിൽ സീസൺസിൽ അല്ലെങ്കിൽ എല്ലാ സീസൺസിലും ഈ ഉണ്ടായിരുന്ന ആൾക്കാരൊന്നും അവരുടെ യഥാർത്ഥ വേർഷനൊന്നുമല്ല അവിടെ കാണിച്ചിരിക്കുന്നത്. കാണിച്ചിട്ടുള്ള ചുരുങ്ങിയ ചില ആൾക്കാർ മാത്രമേ ഉള്ളൂ എന്നുള്ളത് ഏറ്റവും വാസ്തവം. അതിന് ഉദാഹരണമാണ് അനുമോൾ ഈ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്. എത്ര മനോഹരമായിട്ടാണ് കണ്ണീരൊഴുക്കിക്കൊണ്ട് പോലും ഈ പറഞ്ഞത്, ഞാൻ ഒരിക്കലും അടുക്കളയിൽ കയറാത്തൊരു വ്യക്തിയാണ്, ഞാനിതെല്ലാം നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്ക് ആ സമയത്ത് ഉണ്ടായൊരു സഹതാപമുണ്ട്, ഒരു സ്നേഹമുണ്ട്. അവരുടെ വീട്ടുകാർ വന്ന പോ സമയത്ത് പോലും ആ അടുക്കളയിൽ കയറി ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന കുട്ടി ആയിരുന്നില്ലെന്ന് അവരും പറയുവാണ്. അപ്പൊ നമ്മളത് വിശ്വസിച്ചു പോയി. പക്ഷെ ഇത് കണ്ടപ്പം ആശ്ചര്യപ്പെട്ടു പോയി. അതുകൊണ്ട് തന്നെ പറയാൻ പറ്റുന്ന ഒരു കാര്യം, നുണ പറച്ചിലെന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് ഏത് സ്റ്റേജ് എന്ന് പറഞ്ഞാലും എങ്ങനെയായാലും പരമാവധി നുണ പറയാതിരിക്കാൻ എല്ലാ മനുഷ്യരും നോക്കുക. കാരണം അത് ഭയങ്കര ഹേറ്റ് ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു സാഹചര്യമായിട്ട് മാറും. ഇനി അടുത്തത് കാണിക്കാനുള്ളതെന്ന് പറയുന്നത് അക്ബറിന്റെ ഒരു വീഡിയോ ആണ്. അതൊന്ന് നോക്കിയിട്ട് വരാം. നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ. അതായത് അക്ബർ ആ ഒരു വീടിനുള്ളിൽ ഉണ്ടായിരുന്ന ടൈമിൽ മൊത്തം എൻ്റെ പെണ്ണ്, എൻ്റെ പെണ്ണ്, എൻ്റെ പെണ്ണ് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നപ്പം നമ്മളൊക്കെ കമന്റ് ഇട്ടിട്ടുണ്ട്. എനിക്ക് പ്രത്യേകിച്ച് അക്ബറിന്റെ സ്വഭാവത്തിലെ ചില മാനിപ്പുലേഷൻസിനോട് ഭയങ്കര വിരോധം തോന്നിയിട്ടുണ്ടെങ്കിലും അയാളുടെ പാട്ട് അല്ലെങ്കിൽ ചില ക്വാളിറ്റീസ്, ഫ്രണ്ട്സിനെ ചതിക്കാതിരിക്കുക, അതിൽ കണ്ട ക്വാളിറ്റീസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്.
അതിലപ്പുറത്തേക്ക് എൻ്റെ പെണ്ണ് എൻ്റെ പെണ്ണെന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വ്യക്തി നൂറ് ദിവസത്തിന് ശേഷം പുറത്തിറങ്ങുന്ന സമയത്ത് ഉമ്മാനെ ഉപ്പാനെയും കാണുന്ന സമയത്ത് ഭയങ്കര സ്നേഹത്തോടെ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നതൊക്കെ അങ്ങനെ തന്നെ വേണം, ഒരു മോൻ അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടതെന്ന് പറയുന്നത്. അതിലൊന്നും ഞാനൊരു ഒരു ഒരു തെറ്റും കാണുന്നില്ല, ഒന്നും കാണുന്നില്ല. പക്ഷേ അക്ബറിന്റെ കുറെ വീഡിയോസ് വരുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഈ ഒരു ലേഡി, അതായത് അദ്ദേഹത്തിന്റെ ഭാര്യ ഇങ്ങനെ ഷെറിൻ പോകുന്ന സമയത്ത്, ഒരു പൂച്ചെണ്ടുമായിട്ടൊക്കെ പോകുന്ന സമയത്ത് പോലും ഷെറിൻ അവിടെ ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ദിവസത്തെ ആ ഒരു സ്നേഹം എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് വല്ലാത്ത രീതിക്ക് സ്നേഹം കാണിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അക്ബർ അതിനെ ഇഗ്നോർ മനഃപൂർവ്വം ചെയ്യുന്നത് പോലെ അല്ലായിരിക്കും. എന്നാൽ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അറിയാതെ വന്നു പോകുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ ഇടയിൽ ഒരുപാട് പേര് കമന്റ് ഇടുന്നുണ്ട്, ഇതാണോ എൻ്റെ പെണ്ണ് സ്നേഹം എന്ന് പറയുന്നത്. കാരണം ഒരു വീഡിയോയിലല്ല, ഒരുപാട് കാര്യങ്ങൾ. കാരണം ഉപ്പാനെയും ഉമ്മാനെയൊക്കെ കെട്ടിപ്പിടിച്ചതിന് ശേഷം മറ്റു പല ബന്ധുക്കളെയും ഈ പറയുന്ന കെട്ടിപ്പിടിക്കുകയും ഉമ്മോടിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് പോലും ഷെറിൻ അതിൻ്റെ ഇടയിൽ ചെന്ന് കയറുമ്പം ഷെറിനെ മൈൻഡ് പോലും ചെയ്യാത്തൊരവസ്ഥ. അപ്പൊ സ്വാഭാവികമായിട്ടും പല കാര്യങ്ങളും അവരതിൽ പറഞ്ഞിട്ടുള്ളതല്ല യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ, അതിലപ്പുറത്തേക്ക് പല കാര്യങ്ങളും ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇനി അടുത്തത് വരാനുള്ളതെന്ന് പറയുന്നത് പറയാനുള്ള കാര്യം അനീഷിന്റെ കാര്യമാണ്. എനിക്ക് തോന്നുന്നു അനീഷിനാണ് ഈ ഒരു ഈ ഒരു ട്രോഫി അല്ലെങ്കിൽ ഇത് ഭയങ്കര ഡിസർവിങ് ആയിട്ടുള്ള വ്യക്തി അദ്ദേഹം തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഒരുപക്ഷെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും അനീഷിന്റെ കയ്യിൽ കപ്പ് ഭദ്രമായിരുന്ന ഒരു അവസ്ഥയിൽ നിന്ന് തൊണ്ണൂറാം ദിവസത്തിലേക്ക് അനീഷിന്റെ ആ ഒരു പ്രൊപ്പോസൽ, അതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം മാറ്റിമറിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ. അവിടെ നിന്നാണ് നെഗറ്റീവ് അനീഷിന് കുറച്ചെങ്കിലും ജനങ്ങളിലേക്ക് വന്നത്. അത് പി ആർ വർക്ക് എന്ന് പറയുന്ന ഒരു വെറും പൊട്ടത്തരം പറയുന്നു എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. കാരണം അങ്ങനെയാണെങ്കിൽ അനീഷിന് പി ആർ ഉണ്ടായിരുന്നു, അക്ബറിന് പി ആർ ഉണ്ടായിരുന്നു, ബിന്നിക്ക് പി ആർ ഉണ്ടായിരുന്നു, അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ ഒരുവിധപ്പെട്ട എല്ലാവർക്കും പി ആർ വർക്ക്സ് ഉണ്ടായിരുന്നു. എന്നിട്ടും ഇത്രയും രൂപ കൊടുത്ത് പി ആർ വർക്ക് ചെയ്തിട്ടും അവരൊക്കെ എന്തുകൊണ്ട് ഈ പറയുന്ന നൂറ് ദിവസം അവിടെ നിന്നില്ല? അപ്പൊ നിന്നിട്ടില്ലെങ്കിൽ പി ആർ വർക്ക് മാത്രം പോരാ, അവരുടെ ഭാഗത്തു നിന്നുള്ള ചില കാര്യങ്ങൾ കൂടി കണ്ടന്റ് കൂടി കൃത്യമായിട്ട് വരണം. ആ കണ്ടന്റ് ചുമ്മാ ഇട്ട് അലക്കുന്നതോ അല്ലെങ്കിൽ ഒരാളുടെ കയറി തട്ടിക്കയറുന്നതോ ആവരുത്. ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള കാര്യമായിരിക്കണം. അത് എപ്പോഴും ഈ പറയുന്ന ജനങ്ങൾക്ക് ഇഷ്ടം എന്ന് പറയുന്നത് ഒറ്റപ്പെടുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് അതിനോട് കൂടുതൽ സപ്പോർട്ട് ചെയ്യാനുള്ള ജനവികാരമാണ് ആൾക്കാർക്ക് കൂടുതൽ. ആ ഒരു കാര്യമാണ് സത്യത്തിൽ അനുമോൾക്ക് ഫേവറായി വന്നൊരു കാര്യം എന്ന് പറയുന്നത്. അതിൽ അനീഷിന് ഏറ്റവും നെഗ്ഗടിച്ച കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അനീഷും സ്ട്രാറ്റജിയോടുകൂടി തന്നെ നിന്നൊരു വ്യക്തിയാണ്, ഇനി അല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ അയാൾക്ക് ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ടായിരുന്നു. അതായത് ഒരാളെ ബുള്ളി ചെയ്യാതിരിക്കുക, ഒരാളെ ഡിഗ്രേഡ് ചെയ്യാതിരിക്കുക, ഒരാളുടെ മെക്കിട്ട് കയറാൻ പോകാതിരിക്കുക, പരമാവധി അയാൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ക്ലിയർ ആയിട്ട് അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ പ്രശ്നം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുമോളോട് ഇഷ്ടം പറഞ്ഞു, നോ പറഞ്ഞതിന് ശേഷം അനീഷ് കാണിച്ച അനീഷിന്റെ സ്വഭാവത്തിൽ വന്നൊരു കാര്യം എന്ന് പറഞ്ഞത്, അതായത് അത്രയും അതിന് തൊട്ട് കഴിഞ്ഞ ദിവസത്തിൽ ആ ഒരു വീട്ടിൽ സാബുമോന് പയറ് കൊടുത്തതുമായിട്ട് ബന്ധപ്പെട്ട വലിയൊരു വിഷയം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം അനുമോളെ ഒറ്റപ്പെടുന്ന ഒരു അവസ്ഥ വരുന്ന സമയത്ത് അനീഷ് മാത്രമാണ് അനുമോളത്ത് ഒരു ഒരു കംഫർട്ട് സോണിൽ ഇരുന്നേന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ പോയി സംസാരിക്കുക എല്ലാം ചെയ്തുകൊണ്ടിരുന്ന അനീഷ് ബാക്കിയുള്ളവർക്ക് മൊത്തം അനുമോൾക്ക് വേണ്ടി തർക്കിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെ ഇരുന്നൊരു വ്യക്തി വെളിയിൽ നിന്നുള്ള എല്ലാ ആൾക്കാരും കൂടെ വന്നിട്ട് റീ എൻട്രീസിന് ശേഷം എല്ലാവരും കൂടെ അനുമോളെ കോർണർ ചെയ്യുന്ന ഒരു കാര്യം വരുന്ന സമയത്ത് ഒരിക്കൽ പോലും അനുമോൾക്ക് സപ്പോർട്ട് പറയുന്നതിലപ്പുറത്തേക്ക് പലപ്പോഴും മീഡിയയിലൂടെ നമുക്ക് കാണാൻ പറ്റിയൊരു കാര്യം എന്ന് പറയുന്നത് ഇങ്ങനത്തുള്ള ഇഷ്യൂസ് ഉണ്ടായി അനുമോൾ അവിടുന്ന് പൊട്ടിക്കരയുന്ന സമയത്ത് പോലും ഒരു ചെറു പുഞ്ചിരിയോടെ അതിലൂടെ ഉലാത്തുന്ന അനീഷിനെ കാണുന്ന സമയത്ത് ഉറപ്പായിട്ടും ഇത് അനീഷിന്റെ ഒരു സ്ട്രാറ്റജി ആയിരുന്നു എന്ന് ജനങ്ങളിലേക്ക് നെക്കുണ്ടാവാനൊരു സാധ്യതയുണ്ടായിരുന്നു. ഇത് തന്നെയാണ് അനീഷിന് ഒരു പക്ഷേ നേരത്തെ കൊടുത്തിരുന്നൊരു സപ്പോർട്ട് ആ ഒരു ടൈമിലും ഞാൻ ഈ പ്രപ്പോസ് ചെയ്തിട്ട് നോ പറഞ്ഞൊരു വ്യക്തിയാണെങ്കിൽ പോലും എനിക്ക് ഇഷ്ടം തോന്നിയ ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവൾക്കൊരു പ്രശ്നം വരുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് ഇത്രയും വേണ്ട എന്ന് പറയാനുള്ളൊരു മനസ്സ്. അതിലപ്പുറത്തേക്ക് അനീഷിന്റെ പേര് പറഞ്ഞിട്ട് പോലും അനീഷിനെ പോലും നാടകം കളിച്ച് ഇത്തരത്തിലാക്കിയില്ലേ എന്ന് പറയുന്ന സമയത്ത് പോലും അത് ഞങ്ങളുടെ പേഴ്സണൽ ഇഷ്യൂ ആണ്, അതിലേക്ക് നിങ്ങൾ വലിച്ചിടണ്ടെന്ന് റീ എൻട്രീസിലെ ഒരാളോടെങ്കിലും അനീഷ് പറയുന്നൊരു വീഡിയോ അതിൽ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അനുമോള് അനീഷിന്റെ തൊട്ടടുത്ത് പോലും വരൂലായിരുന്നു, അനീഷ് തന്നെ കപ്പ് കൊണ്ടുപോയനെ. അതിലപ്പുറത്തേക്ക് അനീഷിനും ഈ പറയുന്ന കണക്ക് കുറേയധികം കള്ളത്തരങ്ങൾ ഉണ്ടായിരുന്നു. ബെറ്റർ ആയിരുന്നു മറ്റുള്ളവരെ വെച്ച് നോക്കുന്ന സമയത്ത്, ബെറ്റർ എന്നല്ല ഓൾമോസ്റ്റ് ബെറ്റർ അദ്ദേഹം തന്നെയായിരുന്നു. പക്ഷെ ഈ പറയുന്ന കണക്ക് ഇന്റർവ്യൂവിൽ നമ്മൾ കണ്ട അതിനു മുൻപും നമ്മൾ കണ്ടാണ് ലാലേട്ടനോട് പറയുന്ന കള്ളം എന്ന് പറയുന്നത്. അതായത് ഈ ഓഡീഷൻ അല്ലെങ്കിൽ അതിലേക്ക് വിളിക്കുന്ന സമയത്തിന് മൂന്ന് ദിവസം മുന്നേ മാത്രമാണ് അനീഷിനെ അറിയിച്ചതെന്നൊരു സംഭവത്തിനെ കുറിച്ച്. അത് അത്ര ഇതായിട്ട് മറന്നുപോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്കും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ട് അപ്പം പറഞ്ഞൊരു കള്ളം തന്നെയാണ്. അതിലപ്പുറത്തേക്ക് അഞ്ച് അല്ലെങ്കിൽ ഇത്രയും തുടങ്ങിയ സീസൺസ് മൊത്തം ബിഗ് ബോസിന്റെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് പി ആർ എന്താണെന്ന് പോലും എനിക്ക് അറിയില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതിലും കള്ളത്തരം ഉണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതിലപ്പുറത്തേക്ക് അനീഷിന്റെ ഇന്റർവ്യൂ ഒക്കെ ഭയങ്കര ഇഷ്ടത്തോടെ കണ്ടൊരു വ്യക്തിയാണ് ഞാൻ, കാത്തിരുന്നൊരു വ്യക്തിയാണ് അദ്ദേഹം സംസാരിക്കുന്ന കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത് കണ്ട സമയത്ത് ഭയങ്കരമായിട്ട് എനിക്ക് എന്താ പറയുന്നത് ഇറിറ്റേഷൻ ആയിട്ട് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അത് സ്ത്രീകളുടെ മെറ്റേണിറ്റി ലീവിനെ കുറിച്ച് അനീഷ് ഇതിനു മുൻപ്, അതായത് ഓഡിഷൻ ടൈമിൽ തർക്കിച്ചൊരു കാര്യത്തിനെ കുറിച്ച് അതിനകത്ത് ഇന്റർവ്യൂ ചെയ്യുന്ന വ്യക്തി പറയുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിനൊരു ക്ലാരിഫിക്കേഷൻ ഇതോടെ വരുത്താൻ ശ്രമിക്കുന്ന സമയത്ത് പോലും അനീഷ് ഇപ്പോഴും ആ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുകയാണ്. അതായത് ആണുങ്ങൾക്ക് കിട്ടാത്ത ഒരു പ്രിവിലേജ് ആണ് പെണ്ണുങ്ങൾക്ക് കിട്ടുന്ന ഈ മെറ്റേണിറ്റി ലീവ് എന്നൊരു സംഭവത്തിലേക്ക് അനീഷ് പറയുന്നുണ്ട്. പക്ഷെ അനീഷ് അത് എന്തുകൊണ്ട് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേ ബി അനീഷിന് ഈ പറയുന്ന കല്യാണം കഴിഞ്ഞൊരു കുഞ്ഞെന്നുള്ള അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിലേക്ക് കടന്നു പോവാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇടപെടൽ ഉണ്ടാവാത്തത് കൊണ്ടായിരിക്കും അനീഷിന് അത്തരത്തിലുള്ള ചിന്താഗതി വരുന്നതെന്ന് പറയുന്നത്. അതായത് ഒരു പെണ്ണിന്റെ പ്രിവിലേജ് ആയിട്ട് മെറ്റേണിറ്റി ലീവ് മാറുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതായത് ഒരു കുഞ്ഞ് ജനിക്കണമെങ്കിൽ ഒരു പെണ്ണ് മാത്രം വിചാരിച്ചല്ല, കൃത്യമായിട്ട് അച്ഛനും അമ്മയുടെയും പങ്കാളിത്തത്തോടു കൂടി മാത്രമാണ് ഒരു കുഞ്ഞിന്റെ ജനനം എന്ന് പറയുന്നത്. അപ്പം ആ കുഞ്ഞിന് കൃത്യമായിട്ട് ആറ് മാസം എന്ന് പറയുന്നത് അതിന്റെ പൂർണ്ണ ആരോഗ്യത്തിലേക്ക് എത്തുന്നതെന്ന് പറയുന്നത് അമ്മയുടെ മുലപ്പാൽ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ജോലി സ്ഥലത്തേക്ക് ഒരു സ്ത്രീ പോകുന്ന സമയത്ത് ആ സ്ത്രീക്ക് കുഞ്ഞിനെ ഇരുപത്തിനാല് മണിക്കൂർ അല്ലെങ്കിൽ ആ ടൈം മൊത്തം അല്ലെങ്കിൽ ഈ പറയുന്ന ആ ഓഫീസ് ടൈം ഫുള്ളും അവിടേക്ക് കൊണ്ടുപോയി പോണ സ്ഥലത്ത് മൊത്തം കൊണ്ടുപോയിട്ട് കുഞ്ഞിനെ ആ കൊടുക്കേണ്ട, കാരണം പൊടി കുഞ്ഞാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിനൊക്കെ എപ്പോഴാണോ വിശക്കുന്നതെന്ന് പറയാൻ പറ്റില്ല, ഇടയ്ക്കിടയ്ക്ക് അതൊക്കെ കരഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ അതിന്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് നോക്കുക എന്നുള്ളത് ഒരു അമ്മയുടെ കടമയാണ്. അതിന് സപ്പോർട്ടായിട്ട് നിൽക്കുന്നതാണ് പുരുഷൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന ഭർത്താവ്, അച്ഛൻ എന്ന് പറയുന്ന സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി. അപ്പം Aneesh ഒരു കല്യാണം കഴിഞ്ഞൊരു കുഞ്ഞുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന അപ്പോഴും മാത്രം മനസ്സിലാവുന്ന ഒരു കാര്യമാണ്, കുഞ്ഞു കിടന്ന് നിലവിളിക്കുന്ന സമയത്ത് അനീഷ് ഉറപ്പായിട്ടും വയലന്റ് ആവും. അങ്ങനെ ഒരു അവസ്ഥയിലൂടെ ആണെങ്കിലെന്നുണ്ടെങ്കിൽ പോയി കഴിഞ്ഞാൽ, അതായത് കുഞ്ഞിന് വിശക്കൂലേ എന്നുള്ള കാര്യം. കാരണം ആ ടൈമിലും അമ്മയുടെ മുലപ്പാൽ മാത്രമാണ് ആ കുഞ്ഞിനുള്ളതെന്ന് പറയുന്നത്, മറ്റൊരു ആഹാരവും കുഞ്ഞിനെ ആശ്രയിച്ചിരിക്കുന്നില്ല ആരോഗ്യത്തിന്. അപ്പം ആ ഒരു ടൈം ആ അമ്മയുടെ ആരോഗ്യവും അമ്മയുടെ മാനസികാവസ്ഥ ശരിയായിട്ട് പോവുക, കുഞ്ഞിന്റെ പരിപാലനം അല്ലെങ്കിൽ ആ വാത്സല്യം, സ്നേഹം മുലപ്പാലിലൂടെ കിട്ടുന്ന ഇതൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അനീഷ് ആ ഒരു കാര്യത്തിലൂടെ കടന്നു വന്നാണ് ഈ ഒരു സംസാരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയത്. അപ്പം ആ ഒരു സ്റ്റേറ്റ്മെന്റ് എനിക്ക് ഭയങ്കര റോങ് ആയിട്ട് തോന്നി. ഇപ്പോഴും അതിന് അത്ര അങ്ങോട്ട് ചാഞ്ചല്യം വന്നതുപോലല്ല അനീഷ് മേ ബി അതിൽ ഒരു ഒരു ക്ലാരിറ്റി ഇനി വരുത്തുമായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകാത്തതിൻ്റെ ഒരു കാര്യമായിരിക്കും. പക്ഷേ നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സീസണിൽ ഉണ്ടായിരുന്നവരിൽ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനം ആൾക്കാരും കൃത്യമായിട്ട് അവർ യഥാർത്ഥ സ്വഭാവത്തിലൂടെ മാത്രമല്ല അതിലേക്ക് പോയിരിക്കുന്നത് എന്ന് പറയുന്നത് കൃത്യമായിട്ട് എല്ലാവർക്കും ഒരു സ്ട്രാറ്റജി ഉണ്ടായിരുന്നു, എല്ലാവരും നുണ പറഞ്ഞിട്ടുണ്ട്, പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഒരാളെ മാത്രം അതിൽ നിന്ന് വെട്ടിച്ചുരുക്കിയേ പറ്റുള്ളൂ. അതെന്ന് പറയുന്നത് നെവിനെയാണ്. അത് ഞാൻ പറയാനുള്ള കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ഇങ്ങനൊരു ഒരു ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ ഭയങ്കരമായിട്ട് വയലന്റ് ആയിക്കഴിഞ്ഞാൽ, നമ്മൾ ഭയങ്കരമായിട്ട് നെഗറ്റീവ് അടിക്കുന്ന ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ അത് ബാധിക്കുന്ന സ്വാഭാവികമായിട്ട് അതിലുള്ള ആൾക്കാർക്ക് എപ്പോഴും ഓർമ്മ ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ അതുപോലും മറന്നിട്ട് അയാൾ അയാളുടെ കൃത്യമായിട്ടുള്ള ക്യാരക്ടർ, അതായത് അയാളുടെ ഈ പറയുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിനെ ഭയങ്കരമായിട്ട് നോവിച്ച ഒരു ക്യാരക്ടറിനോട് കാണിക്കാൻ പറ്റുന്ന എല്ലാ ദേഷ്യവും കൃത്യമായി കാണിച്ചുകൊണ്ട് അനുവിനോട് ഇറിറ്റേറ്റഡ് മൈൻഡിലൂടെ തന്നെ കാണിച്ച കാര്യങ്ങളെന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും അയാളുടെ യഥാർത്ഥ സ്വരൂപം തന്നെയാണ്. അയാളെ പേഴ്സണലി ചൊറിയാൻ ചെന്ന് കഴിഞ്ഞാൽ അയാൾ പിടിച്ച് മാന്തും. ആ ഒരു കാര്യം എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട പേഴ്സണലി അത് കാണുന്ന സമയത്ത് അനുവിനോട് കാണിക്കുന്ന സമയത്ത് അനുവിനോടൊരു സഹതാപം തോന്നി എന്നുള്ളതിൽ അപ്പുറത്തേക്ക് അയാളൊരു ജെന്യൂൻ ആയിട്ടുള്ള വ്യക്തിയായിട്ടാണ് അവിടെ നിന്നത്. അതായത് അദ്ദേഹത്തിന്റെ നെഗറ്റീവ് പോസിറ്റീവ് സൈഡ് ഫുള്ള് കാണിച്ചു തന്നൊരു വ്യക്തിയാണ്. എന്നെ ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഇഷ്ടപ്പെട്ടാൽ മതി, എനിക്ക് ഒരു നുണ പറഞ്ഞിട്ട് ഇവിടെ നിൽക്കണ്ട എന്ന് എനിക്ക് പൂർണ്ണമായിട്ട് തോന്നിയൊരു വ്യക്തി നെവിൻ മാത്രമാണ്. അതിൽ നൂറ് ശതമാനം ജെന്യൂനായിട്ട് നിന്ന ഒരു മത്സരാർത്ഥി ഉറപ്പായിട്ട് നെവിനാണ്. അതിലപ്പുറത്തേക്ക് ഒരാൾ നിന്നിട്ടില്ലെന്ന് തന്നെ പറയേണ്ട ഒരു കാര്യമാണ്. ഒരു ശതമാനമെങ്കിലും ഈ പറയുന്ന ജെന്യൂൻ ആണെന്ന് കാണിക്കാൻ ശ്രമിച്ചിട്ടുള്ളവരാണ് ബാക്കി എല്ലാ കണ്ടസ്റ്റൻസ് എന്ന് പറയുന്നത്. പിന്നെ ഓൾറെഡി സ്വഭാവങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഈ നുണ പറച്ചിലെ ബാക്കി കാര്യങ്ങളൊക്കെ ഈ അതിനകത്ത് നടന്നിട്ടുണ്ട്. അത് എല്ലാവരും ചെയ്തിട്ടുള്ള നാടകങ്ങളുണ്ട്. എന്തായാലും ഇതിന്റെ സീസൺ അവസാനിച്ചു. കപ്പ് കിട്ടേണ്ടത് കിട്ടേണ്ടവർക്ക് കിട്ടി കഴിഞ്ഞു. ഇനി പി ആറിനെ കുറിച്ചോ ബാക്കി കാര്യങ്ങളെക്കുറിച്ചോ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഒറ്റ കാര്യമുള്ളൂ, പി ആർ വർക്ക്സ് അത്യാവശ്യം എല്ലാ ആൾക്കാർക്കും ഉണ്ടായിരുന്നു. പക്ഷെ പി ആറിന്റെ പേരിലായാലും ഈ പറയുന്ന കണക്ക് അനുവിലേക്ക് കപ്പ് എത്തിച്ചു കൊടുത്തത് പി ആർ വർക്ക് മാത്രമല്ല, അനുവിനവിടെ നിൽക്കാനുള്ള കഴിവ് കൃത്യമായിട്ട് കണ്ടന്റിന്റെ മേലും അതിലപ്പുറത്തേക്ക് സഹതാ തരംഗം അത് കൃത്യമായിട്ട് അനുവിന് കിട്ടി. അതിലൊറ്റ വ്യക്തി എന്ന് പറയുന്ന അല്ലെങ്കിൽ മൊത്തത്തിൽ പി ആർ എന്ന് പറയുന്ന അകത്തുണ്ടായിരുന്ന ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് റീ എൻട്രീസ് തന്നെയായിരുന്നു. നേരത്തെ ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻസ് അവർ തന്നെയാണ് കപ്പ് കൃത്യമായിട്ട് ഭദ്രമാക്കി അനുവിലേക്ക് എത്തിച്ചത്. അതുകൊണ്ട് തന്നെ പി ആർ ആണെന്ന് ഫുള്ള് പറഞ്ഞ് പറയുന്നവർ ഈ പറയുന്ന എന്താ പറയുന്നത് വെളിച്ചത്ത് ഇരുട്ടിനെ തേടുന്ന ആൾക്കാരെന്ന് മാത്രമേ പറയാൻ പറ്റൂ.